കെ അണാമല ദക്ഷിണ ഇന്ത്യയിൽ മുഴുവൻ ജനപ്രിയൻ തന്നെയാണ് ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച എല്ലാ പ്രതിസന്ധികളോടും പൊരുത്തി ഐ എം ലക്നൌവിൽ നിന്ന് എം ബി എ നേടുകയും തുടർന്ന് സിവിൽ സർവീസിൽ ഒരു ഐ പി എസ് ഓഫീസറായി കർണാടക കണ്ട ഏറ്റവും ജനകീയനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായ ശേഷം ആ ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ അണ്ണാമലി അത്ഭുതം തന്നെയാണെന്നതിൽ സംശയമില്ല അണ്ണാമല നയിക്കുന്ന എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്രയുടെ സമാപന ദിവസമായ കഴിഞ്ഞ ദിവസം സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തിയിരുന്നു നമുക്കറിയാം മോദി ഒരു സ്ഥലത്തിലെത്തി കഴിഞ്ഞാൽ നിമിഷ നേരങ്ങൾ കൊണ്ടായിരിക്കും അവിടുത്തെ ഫോട്ടോ ആയിക്കോട്ടെ വീഡിയോ ആയിക്കോട്ടെ എല്ലാം വൈറലായി മാറുന്നത് അത്തരത്തിൽ സോഷ്യൽ മീഡിയയില് വൈറലാകുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം എല്ലോരുടനും എല്ലോർക്കുമാണ് വളർച്ച മന്ദിരത്തെ തന്നെ ഉലങ്ങിലേ ഉയർത്തി മോദിയല്ല മറിച്ച് അണ്ണാമലയാണ് ബി ജെ പി നേതൃത്വം ഏൽപ്പിച്ച ജോലി ഭംഗിയായി നിറവേറ്റിയത് കൊണ്ട് അണ്ണാമലയുടെ തോളിൽ തട്ടി അഭിനന്ദിക്കുന്ന മോദിയെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത് കാരണം അത്രയധികം ജനക്കൂട്ടമായിരുന്നു ഡി എം കെ സർക്കാർ അധികാരത്തിലിരിക്കുന്ന തമിഴ്നാട്ടിൽ ഒരു പദയാത്രയുടെ സമാപന ചടങ്ങിന് ലഭിച്ചത് ഇതിനിടയിൽ മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയ കീഴടക്കുന്നുണ്ട് അതെന്താണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ തന്നെ അതൊന്ന് കണ്ടുനോക്ക് പ്രധാനമന്ത്രിയും ബി ജെ പിയുടെ സർവാദരണീയ നേതാവുമായിരുന്ന അടൽ ബിഹാരി വാജ്പേയി മോദിയെ തോളിൽ തട്ടി അഭിനന്ദിക്കുന്ന ദൃശ്യമാണിത് മോദി മോദിയെന്ന് പറയത്തക്ക മുഖ്യമന്ത്രിയോ ഒന്നുമല്ലാതിരുന്ന ഒരു സമയം അതിനാൽ തന്നെ ഈ രണ്ട് വീഡിയോകളും താരതമ്യപ്പെടുത്തുകയാണ് സോഷ്യൽ മീഡിയ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലൊക്കെ നരേന്ദ്രമോദി ആരാണെന്നോ എന്താണെന്നോ എവിടെയാണെന്നോ പോലും ആർക്കും അറിയില്ലായിരുന്നു പക്ഷേ തന്റെ മികച്ച നേതൃപാഠവത്തിലൂടെയും മറ്റും കാലമെന്ന് മോദിയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കി അതിനാൽ തന്നെ അണ്ണാമല എന്ന നേതാവിന്റെ സമയം ഇനി വരാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയയിലെ നിരവധി പേരുടെ അഭിപ്രായം കൂടാതെ ഭാവി പ്രധാനമന്ത്രി അണ്ണാമല തന്നെയാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട് കാരണം ഉയർന്ന വിദ്യാഭ്യാസവും സിവിൽ സർവീസ് രംഗത്തെ അനുഭവ സമ്പത്തും കൂടാതെ ഓരോ വിഷയങ്ങളിലും അദ്ദേഹത്തിനുള്ള ആഴത്തിലുള്ള അറിവും എല്ലാത്തിലുമുപരി ഏറ്റവും താഴെ തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ കേൾക്കാനുള്ള മനസ്സൊക്കെ കൊണ്ട് ഇന്ന് ജനഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് അണ്ണാമലെ അണ്ണാമലയിൽ നിന്ന് എത്രത്തോളം ജനങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിലും അതിന് നിരവധി കാരണങ്ങളുണ്ട് മാധ്യമങ്ങളെ അധികം അടുപ്പിക്കാത്ത അദ്ദേഹം മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയും അതേസമയം അണ്ണാമലയുടെ ശക്തി എന്നത് സാധാരണക്കാരാണ് മാധ്യമങ്ങളെ പൂർണമായും അവഗണിച്ചും നെഗറ്റീവ് വാർത്തകൾക്ക് കൃത്യമായി സോഷ്യൽ മീഡിയയിലൂടും ജനങ്ങളോട് നേരിട്ട് മറുപടി പറഞ്ഞാണ് അദ്ദേഹം ഇന്ന് ജനപ്രിയനാകുന്നത് അതിനാൽ തന്നെ അണ്ണാമലയുടെ ചർച്ചകളുടെ വീഡിയോകളും പ്രഭാഷണങ്ങളും ഇന്നും ഇന്ത്യ മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് അതിനാൽ തന്നെ ഇന്ത്യയെ വെട്ടിമുറിക്കാൻ നടക്കുന്നവർക്ക് മുകളിലുള്ള ബി ജെ പിയുടെ അടുത്ത സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് അണ്ണാമലി എന്ന മുപ്പത്തി വയസ്സുള്ള തമിഴ്നാട്ടുകാരൻ വെബ് ഡെസ്ക് തത്മൈ ന്യൂസ്